Hi hello, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. എന്നെ കണ്ടിട്ട് ആരും പേടിക്കണ്ട കേട്ടോ. പെരുമഴ ഇന്നലെ, അതുകൊണ്ട് നമ്മളിവിടെ ഒന്നും കറണ്ടില്ല. അപ്പൊ വീഡിയോ ഇടാതിരിക്കാനും പറ്റില്ല. അപ്പൊ ഞാൻ ഇരുട്ടത്താണ്, അപ്പോൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണ. ഫോണിലെ ചാർജും കഴിയാറായിരുന്നു. അപ്പൊ അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഒരു പത്ത് പൈസ ചെലവില്ലാതെ ഈ ഒരു പെന്ന് മാത്രം ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യം സാധിക്കുകയാണെങ്കിലോ, നമ്മളുടെ ആഭരണം ബാങ്കിൽ കൊണ്ടുവച്ചിരുന്നു, അത് എടുക്കാൻ കിട്ടുക, നമ്മൾ വിചാരിക്കണ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കൊച്ചു കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ ഒരു പെന്ന് കൊണ്ട്. എന്തൊക്കെ ഈ രാജി പറയണ, അവൾക്ക് എന്താ ഭ്രാന്തുണ്ടോ അങ്ങനെ നിങ്ങൾ കരുതണുണ്ടോ? ഭ്രാന്തൊന്നുമല്ല കേട്ടോ, ഇതൊക്കെ ഉള്ളൊരു കാര്യമാണ്. ഇപ്പൊ നിങ്ങൾ മൊബൈൽ എന്താ പറയുക, ഫോണിൽ നോക്കുമ്പോൾ കാണുന്നുണ്ടോ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറഞ്ഞൊരു അക്ഷരം വെച്ചിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും സാധിക്കുന്ന നിങ്ങൾ കേൾക്കണുണ്ടോ? ഞാനിതൊരു രണ്ട് മാസം മുന്നേ ചെയ്ത് വിജയിച്ച ഒരാളാണ്. രണ്ട് മാസം മുന്നേ ചെയ്ത് വിജയിച്ചു. കാരണം ഞാനിങ്ങനെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടും സമയദോഷമൊക്കെ തോന്നിയൊരു സമയത്ത് എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാൾ രഹസ്യമായി പറഞ്ഞു തന്നു, എടി നീ ഇതൊന്ന് ചെയ്ത് നോക്കേ. അപ്പൊ ഞാനതൊന്ന് ചെയ്തു നോക്കി. ഞാനൊരു അന്ധവിശ്വാസിയേ അല്ല കേട്ടോ, വീട്ടിൽ ആർക്കും അന്ധവിശ്വാസം ഇല്ല. ഇനി ഭഗവാനിലും പ്രപഞ്ചത്തിലും എന്തോ ഒരു മിറാക്കിൾ പവർ ഉണ്ടെന്നൊക്കെ എനിക്കറിയണുണ്ട് അല്ലേ? ഭൂമി നമ്മൾ പറയുന്ന കേട്ടിട്ടില്ലേ, ഭൂമി ഭൂമി സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, സൂര്യൻ കിഴക്കുദിക്കണു പടിഞ്ഞാറ് അസ്തമിക്കണു. സത്യത്തിൽ എന്താണ് അല്ലേ? സത്യത്തിൽ ഭൂമി കറങ്ങുകൊണ്ട് തന്നെയല്ലേ, സൂര്യൻ അവിടെ തന്നെ നിൽക്കുകയാണല്ലോ അല്ലേ? അങ്ങനെ ചില ചില കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കണില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ ഇത്. ഇപ്പൊ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്ഷരി ഒരു ഏഞ്ചൽ നമ്പറാണ്. അപ്പൊ അത് നമ്മൾ എഴുതുമ്പോ എങ്ങനെ വേണമെന്ന് വിചാരിച്ചാൽ അത് എങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്ന് ഞാൻ കൃത്യമായിട്ട് ചെയ്യാച്ചാൽ അത് ഫലം കിട്ടുന്നുണ്ട്. അതിൽ തെറ്റുകളൊന്നും വരാൻ പാടില്ല, അതാണ് ഇതിന് പ്രത്യേകത കേട്ടോ. ഇത് നമ്മൾ എഴുതണമെന്ന് വെച്ചാൽ രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ സമയങ്ങളിൽ ഇതിൽ എഴുതാം. അത് നമുക്ക് പെൺകുട്ടികൾക്ക് കുളിച്ചിട്ട് ചെയ്യണമെന്നോ പീരിയഡ്സ് ആകുമ്പോൾ ചെയ്യാൻ പാടില്ല എന്നോ ഒരു നിർബന്ധവുമില്ല. ഇറച്ചി മീനൊക്കെ കഴിച്ചിട്ട് എഴുതും, എല്ലാം ഒന്നും അതിനൊരു പ്രശ്നമില്ല. അതിനുള്ള പ്രശ്നം എന്താന്ന് വെച്ചാല് ഇത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് അരമണിക്കൂർ സമയത്തേക്ക് ഇത് കയ്യിൽ നിന്ന് പോവാതെ നമ്മൾ നോക്കണം എന്നുള്ളതാണ്. അരമണിക്കൂർ ഇത് നിൽക്കണം. പിന്നെ നമ്മളിത് കഴുകി കളയൊന്നും വേണ്ട, അത് സ്വയം അങ്ങോട്ട് പൊയ്ക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നമ്മൾ നീല നീല മഷി കൊണ്ട് എഴുതിയാലാണ് നമുക്ക് ഇതിന് കൂടുതൽ ഫലം കിട്ടണത്. നീല, ഞാൻ നീല കൊണ്ട് എഴുതിയിട്ടാണ് ഫലം കിട്ടിയത്, അതുകൊണ്ട് പറയാണ്. പക്ഷെ പച്ച കൊണ്ട് എഴുതാത്രേ. ബാക്കി കറുപ്പ്, ചോ പിന്നെ നമ്മൾ ചുവപ്പ്, മഞ്ഞ ഇതൊന്നും നമ്മൾ എഴുതണ്ട. അപ്പൊ നമ്മൾ എപ്പോഴും കൂടുതൽ ശ്രദ്ധിക്കുക നീല മഷിയുണ്ട്, പച്ചമഷിയും കുഴപ്പമില്ല എന്നുള്ളൊരു കാര്യം. പിന്നെ ഞാൻ എഴുതിയ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഭാതത്തിലെ ആറ് മണിയുടെയും ഏഴ് മണിയുടെയും ഉള്ളിലുള്ളൊരു സമയത്താണ് ഞാനിത് എഴുതിയിട്ടുള്ളത്. കാരണം ആ സമയത്ത് എഴുതുമ്പോഴാണ് കൂടുതൽ നമുക്ക് പോസിറ്റീവ് എനർജിയൊക്കെ അല്ലേ, കൂടുതൽ ഒരു ഉഷാറൊക്കെ കിട്ടുന്ന സമയമാണ്. പിന്നെ നമ്മളിത് എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാലേ, നമ്മളിത് എഴുതുമ്പോഴേ നെഗറ്റീവ് അടിച്ചുകൊണ്ട് എഴുതരുത്, നെഗറ്റീവ് അടിച്ചുകൊണ്ട് എഴുതരുത്. നടക്കുവോ ആവോക്ക് ഈ കാര്യം എന്ന് പറഞ്ഞ് എഴുതിയാൽ എന്താ വെച്ചാലേ നമ്മളെ സംശയമാണ് നമ്മളെ എവിടെയും എത്തിക്കാത്തത്. ഈ സംശയം തോന്നിയാലുണ്ടല്ലോ നമുക്ക് നീന്താൻ നമ്മൾ കുളത്തിലേക്ക് ചാടുമ്പോഴേ എനിക്ക് നീന്തക്കം പടിഞ്ഞു വിചാരിച്ച് നമ്മൾ നീന്തണം അല്ലേ, അല്ലെങ്കിൽ നമ്മൾ മുങ്ങിത്താഴും. അതേപോലെയാണ് ഈ കാര്യത്തിലും, അതുപോലെ എന്ത് കാര്യത്തിലും അങ്ങനെയാണ്. നമ്മളുടെ ആത്മവിശ്വാസം, കുട്ടികളെ ഒരു പ്രപഞ്ചശക്തി ഉണ്ട്. പ്രപഞ്ചശക്തി നമ്മൾ കൂടുതൽ ഒരു കാര്യത്തിൽ കോൺസെൻട്രേഷൻ ചെയ്ത് അത് ആഗ്രഹിച്ചാൽ ഭഗവാൻ നമ്മളെ അതിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. കാരണം ഞാൻ ഇത് എഴുതിയിട്ട് അനുഭവം കൊണ്ട് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് അന്ധവിശ്വാസമല്ല, ഇത് ജാതി ബധം ജാതി മതഭേദമന്യേ എല്ലാവർക്കും ചെയ്തു നോക്കാവുന്നതൊന്നാണ്. ഇതൊരു മന്ത്രമല്ല, ഒരു ചന്ദ്രമല്ല, ഒന്നും അല്ലാതെ നമ്മൾ ഈ നീലമഷി കൊണ്ട് നമ്മൾ ഈ മോതിര വിരലിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതാണ്. അത് എങ്ങനെ എഴുതേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ മോതിരട്ട വിരലാണെങ്കിൽ അവിടുന്ന് നമുക്ക് ആ മോതിരം മാറ്റൊന്നും വേണ്ട, അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. കാണിച്ചു തരാം ഞാൻ എഴുതിയിട്ട്. നമ്മളേ അത്യാവശ്യം എഴുതുമ്പോൾ ക്ലിയർ ആവണം കേട്ടോ. അത്യാവശ്യം നമ്മൾ നല്ല മഷി നല്ല കളറിൽ എഴുതണം, നമുക്കത് തിരിയണം. പിന്നെ പന്ത്രണ്ടിന്റെ ഇടയിൽ കുത്തൊന്നും ഇട്ടിട്ടല്ല ഞാൻ എഴുതിയിരിക്കണേ കേട്ടോ. ഞാൻ വെറും പന്ത്രണ്ട് പന്ത്രണ്ട് എന്നാണ്ട് എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു ഏഞ്ചൽ നമ്പറാണ്. എനിക്ക് എനിക്ക് വിശ്വാസമുള്ള ഒരാളാണ് എനിക്ക് പറഞ്ഞു തന്നത്. എനിക്ക് ജീവിതത്തിൽ ഞാൻ ഏറ്റവും വിശ്വസിക്കുന്ന ആള്, അത് പറഞ്ഞാൽ മതി നിങ്ങൾ. അവർ പറയുമ്പോൾ ഞാനത് വിശ്വസിച്ചു. അപ്പൊ വിശ്വാസമാണ് ഏറ്റവും ആശ്വാസം. കണ്ടല്ലോ, കണ്ടോ, കരണ്ട് പോകൊണ്ട് നിങ്ങൾക്ക് ഇത് എങ്ങനെയൊക്കെ കാണണമെന്നൊന്നും എനിക്കറിയില്ല. കിഴുക്കാൻ തൂക്കാണോ ഒന്നും അറിയില്ല. കണ്ടല്ലോ, കിഴുക്കാൻ തൂക്കാണോ കാണുന്നത്? എന്നാലും വേണ്ടില്ല, നിങ്ങൾ എങ്ങനെയാണ് എഴുതിയിരിക്കണ ഞാൻ എന്നുള്ള കാര്യം. അപ്പോൾ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയട്ടെ, പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതിയിരിക്കണ ഒരു കുട്ടിക്ക് ഇത് ആഗ്രഹിക്കാം, ഈശ്വര എനിക്കിങ്ങനെ ഇത് എഴുതിയിട്ട് നമ്മളിത് മനസ്സിൽ ഉറപ്പിക്കുക. അത് നമ്മൾ എത്ര ദിവസം എഴുതണം എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അവൻ എഴുതി പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ഈശ്വര നല്ല മാർക്ക് കിട്ടണേ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തുടർന്ന് പന്ത്രണ്ട് ദിവസം എഴുതാം. നമ്മളെ റിസൾട്ട് പന്ത്രണ്ടല്ല ഇരുപത്തൊന്ന് ദിവസം എഴുതാം. എനിക്ക് അത്രയൊന്നും എഴുതേണ്ടി വന്നിട്ടില്ല, പക്ഷേ നമുക്ക് ഇരുപത്തൊന്ന് ദിവസം ഇത് എഴുതാം തുടർന്നിട്ട്. നമ്മൾ മറക്കരുത്, ഇടയിൽ വെച്ചിട്ട് ഇരുപത്തൊന്ന് ദിവസം നമ്മൾ കൃത്യമായിട്ട് എഴുതിയിരിക്കണം. ചിലവർക്ക് എനിക്ക് എഴുതിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ കാര്യം നടന്നു കിട്ടി. അതുകൊണ്ട് എനിക്ക് രണ്ട് ദിവസം എഴുതിയിട്ട് വേണമെങ്കിൽ നിർത്താമായിരുന്നു. പക്ഷെ ഞാൻ ഇരുപത്തൊന്ന് ദിവസം കീപ്പ് ചെയ്തു. പക്ഷെ ഇത് നമ്മളിങ്ങനെ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽക്ക് വേറൊരു ആഗ്രഹം നടക്കട്ടെ വെച്ച് തുടർന്നൊന്നും എഴുതാൻ പാടില്ല. ഏഴ് ദിവസം ഇടവിടണം അടുത്ത ആഗ്രഹം എഴുതണമെങ്കിൽ. പിന്നെ ഇത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിൽ തോന്നുകയാണ്, ഈശ്വര എന്നാൽ ഞാൻ നാളേക്ക് ഒരു സൈക്കിൾ കിട്ടുമെന്ന് എഴുതട്ടെ. അങ്ങനെ എഴുതരുത്. ഒരാഗ്രഹം മാത്രം നമ്മൾ എഴുതാവുള്ളൂ. ഇരുപത്തൊന്ന് ദിവസത്തിന് പിന്നെ ഒരു ആഗ്രഹവും നമ്മൾ വിചാരിക്കരുത്. ഒറ്റ ആഗ്രഹത്തിന് വേണ്ടി മാത്രം നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യണം. കാരണം എപ്പോഴും നമ്മളിത് വിചാരിക്കണം, ഈശ്വര ഞാൻ ഇന്നൊരു കാര്യം നടക്കാൻ വേണ്ടി പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയിട്ടുണ്ടല്ലോ, എനിക്ക് ആ കാര്യം നടക്കുന്നു തന്നെ നമ്മൾ മനസ്സിൽ എപ്പോഴും കരുതിയിരിക്കുക. പിന്നെ വേറൊരു കാര്യമുണ്ട്. പിന്നെ നമ്മൾ ഇത് എന്താ വെച്ചാലേ നമ്മൾ ഈ പോസിറ്റീവായിട്ട് ചിന്തിക്കണവർക്ക് മാത്രമാണോ ഇത് നടക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നണത്. ഈ എഴുതി റിസൾട്ട് അറിഞ്ഞവർ മുഴുവൻ ഇത് ആത്മാർത്ഥമായിട്ടാണ് വിശ്വസിക്കുന്നുണ്ട്. കാരണം പ്രപഞ്ച ശക്തിയാണ്, നമ്മളൊരു മിറാക്കിൾ പവർ ഉണ്ട് മക്കളെ. നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഗോൾഡൻ സൺറൈസ്, ഗോൾഡൻ സൺറൈസ് ദിവസേന പറഞ്ഞു നോക്കൂ, നമുക്ക് നമ്മൾ വിചാരിച്ച കാര്യങ്ങളോ അങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ പലതും ഉണ്ട്. അപ്പൊ അതിലുള്ളൊരു ഏഞ്ചൽ നമ്പറാണത്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമ്മൾ ഏത് സമയത്തും മനസ്സിൽ ഇതന്നെ വിചാരിച്ചും കൊണ്ട് നടക്കണം. ഇത് നമുക്ക് ഇതിന്റെ ഫലം കിട്ടുന്നവരെ. അതാണ് ഇതിന്റെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മളിങ്ങനെ ഉണ്ട്, ഇത് നടക്കുമോ നടക്കില്ലേ ആവോ, അതൊക്കെ വെറുതെ എഴുതി വെച്ചു ഞാൻ, ആർക്കറിയാം, അങ്ങനെ വിചാരിക്കരുത്. നമുക്കൊരു പൈസ പോലും ചെലവില്ലല്ലോ. അപ്പൊ പിന്നെ ആടെ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചോളൂ. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടിക്കഴിഞ്ഞാലേ കമന്റ് ബോക്സിൽ വന്ന് പറയണം. ഒരുപാട് പേരിത് ഫലം കിട്ടിയവരാണ്. ഒരു പൈസയും ചെലവില്ലല്ലോ. നീല മഷിയുള്ള ഒരു പേന മാത്രം, ഇനി അല്ല പച്ചമഷിയാണെങ്കിൽ അത് എടുത്തോളൂ, ബാക്കി കളറിലൊന്നും എഴുതണ്ട. അപ്പൊ നിങ്ങൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പൊ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ എങ്ങനെ വേണം, പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കണം. ഇതൊക്കെ നടക്കും, നടന്നേ പറ്റൂ, ഇതെനിക്ക് കിട്ടാൻ ഇതന്നെ മാർഗം. നിങ്ങൾ സ്വർണം പണയം വെച്ചെന്ന് വെച്ചാൽ, എൻ്റെ മോതിരമാണ് പണയം വെച്ചെന്ന് വെച്ചാൽ, നമുക്ക് ഈശ്വര എത്രയും പെട്ടെന്ന് എനിക്ക് എൻ്റെ മോതിരം എടുത്ത് കിട്ടാൻ പറ്റണേ ഭഗവാനെ. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാട്ടോ നമ്മളെ, അല്ലാതെ നമുക്ക് പത്ത് കിലോ സ്വർണം കിട്ടണേന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. നമുക്ക് നമ്മളുടെ കൊക്കിലൊതുങ്ങാവുന്നതേ കൊത്താവുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? അതിനായിട്ട് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചും കൊണ്ടും ഇരിക്കണം. പണ്ട് നമ്മളെ കാരണന്മാര് പറഞ്ഞു കേട്ടിട്ടില്ലേ, ഒട്ടുമില്ലാത്തതല്ല ഗുരുവായൂരപ്പനെ വിളിക്കും വേണം, കുറുന്തോട്ടി പറിക്കും വേണം. നമ്മൾ അതിനെ കുറച്ച് പ്രയത്നിക്കണം കേട്ടോ. എന്ത് കാര്യമാണെങ്കിലും. പിന്നെ പത്താം ക്ലാസ്സിലെ കുട്ടി പരീക്ഷ എഴുതിയിരിക്കുമ്പോഴാണ് പാസ്സാവാൻ നമ്മൾ പ്രാർത്ഥിക്കണം അല്ലേ? എട്ടിലുള്ളൊരു കുട്ടി പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടണമെന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് അവൻ ആ പരീക്ഷ എഴുതും. അപ്പൊ അതിൻ്റെ ഒരു ഡിഫറൻസിലൊന്നും നമ്മൾ പ്രാർത്ഥിച്ചു പോവരുത്. നമ്മൾ പ്രയത്നിക്കുന്നതിനനുസരിച്ചിട്ട്, എന്ന് വെച്ചാൽ കൊക്കിലൊതുങ്ങാവുന്നതേ കൊത്താവൂ. നമ്മൾ ഏകദേശം നമുക്ക് നടന്നു കിട്ടുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ ആദ്യം നിങ്ങൾ ആഗ്രഹിക്കുക. അത് കഴിഞ്ഞിട്ട് വലുതുമ്പിലേക്ക് പോയാൽ മതി. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊന്നും ആഗ്രഹിച്ച് നോക്കൂ കേട്ടോ. ലോട്ടറി എടുത്തവനത് കിട്ടാൻ പ്രാർത്ഥിക്കാം, ലോട്ടറി എടുക്കാതെ നിങ്ങളത് പ്രാർത്ഥിക്കരുത്. മനസ്സിലായല്ലോ? അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങനെ. അപ്പൊ നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം കേട്ടോ. അന്ന് മുതൽക്ക് നമ്മൾ പ്രയത്നിച്ചു തുടങ്ങണം. അല്ലാതെ ഒരു കുറിയാണ് അല്ലെങ്കിൽ ഒരു ചിട്ടിയാണ്, നമുക്ക് അതൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ കുറി കൂടിയില്ലല്ലോ, ചിട്ടിയിൽ കൂടിക്കണ്ടല്ലോ, കൂടിയ ആൾക്ക് പ്രാർത്ഥിക്കാം. കൂടാതെ എനിക്ക് ചിട്ടി കിട്ടണേന്ന് അങ്ങനെ പ്രാർത്ഥിക്കരുത്. എനിക്ക് ഫലം കിട്ടിയില്ല നിങ്ങൾ വന്ന് പറയുകരുത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച് നമ്മൾ അതിനുവേണ്ടി പ്രയത്നിച്ച് ഒരുപാട് പോസിറ്റീവായി ചിന്തിച്ച് നിങ്ങളിത് എഴുതൂ. അരമണിക്കൂർ നേരം കയ്യിലിരുന്നോട്ടെ, പിന്നെ സ്വാഭാവികമായി മാറിപ്പോയിക്കോട്ടെ. രാത്രി ആ രാവിലെ ആറ് ടു രാത്രി ഏഴ് മണി വരെ നിങ്ങൾ എഴുതിക്കോളൂ. അല്ല നിങ്ങൾക്ക് രാവിലെ ആറ് ടു ഏഴിൻ്റെ ഉള്ളിൽ എഴുതാൻ പറ്റിച്ച ഉത്തമ സമയമാണ് കേട്ടോ. ഒരു അരമണിക്കൂർ നേരം നമ്മൾ ഈ കയ്യിൽ നിന്ന് പോവാതെ നോക്കണം, ഓർമ്മയില്ലാതെ ഇരിക്കരുത്. അപ്പൊ ഇതന്നെ മനസ്സിൽ ഉറപ്പിച്ചോളൂ. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.